ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ പറയും, തലേ ഈ ഒരു വീഡിയോ വേണ്ടായിരുന്നു എന്നുള്ളത്. കാരണം ഇത് പോസ്റ്റ് ചെയ്തേക്കിൻ്റെ താഴെ ഒരുപാട് ആളുകൾ അടിച്ചൊരു കമൻ്റാണ്, ഈ ഒരു വീഡിയോ വേണ്ടായിരുന്നു, ആ ഒരു ക്യാമറമാൻ എടുക്കേണ്ടായിരുന്നു എന്നുള്ളത്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. ഞാൻ ഈ ഒരു വീഡിയോ എന്തിനാണ് ഇവിടെ പോസ്റ്റ് ചെയ്തത് എന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ, ഈ ഒരു മുഖചിത്രം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. കാരണം കല്യാണ വീടുകളിലും അതേപോലെയുള്ള പാർട്ടികളിലൊക്കെ ഇതേപോലെ ഭക്ഷണം ഒരുപാട് വേസ്റ്റാക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇതേപോലുള്ള ആളുകളുടെ മുഖം നമുക്ക് ഓർമ്മ വേണം. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ഇതേപോലുള്ള ഒരുപാട് ആളുകളുള്ള ഈ ഒരു ലോകത്താണ് നമ്മളൊക്കെ ധൂർത്തിന്റെ പേരിൽ ഭക്ഷണം പാഴാക്കി കളയുന്നത്. ഒരു കല്യാണം വന്നാലും ഒക്കെ നമ്മൾ ധൂർത്തടിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.